2020-ലാണ് ആനന്ദും പ്രിയങ്കയും സാൻ മെറ്റയോയിലെ വീട്ടിൽ താമസം ആരംഭിച്ചത്. ഏകദേശം 17 കോടിയിലേറെ രൂപ വില വരുന്ന വീട്ടിലായിരുന്നു കുടുംബത്തിന്റെ താമസം. ആനന്ദ് നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. ഭാര്യ ആലീസ് സില്ലോയിൽ ഡാറ്റാ സയൻസ് മാനേജരായിരുന്നു. 2016-ൽ ആനന്ദ് വിവാഹമോചനത്തിനായി ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ടു പോയില്ലെന്നും റിപ്പോർട്ടുകളിലുണ്ട്. വൈരാഗ്യമെല്ലാം മറന്ന് ഇരുവരും ഒന്നിച്ച് ജീവിച്ച് കൊതിതീരും മുമ്പേയാണ് നടുക്കുന്ന സംഭവം നടന്നത്. അതേസമയം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ച കാരണമെന്തെന്ന് പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണെന്നും പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. ചൊവ്വാഴ്ച രാവിലെ 9:15-നാണ് പോലീസുകാർ മരണം നടന്ന വീട്ടിലെത്തുന്നത്. പലതവണ കതകിൽ മുട്ടിയെങ്കിലും ആരും തുറന്നില്ല. പരിസരം വീക്ഷിച്ച പോലീസ് തുറന്നു കിടന്ന ജനൽ വഴിയാണ് വീടിനകത്ത് പ്രവേശിച്ചത്. ആനന്ദിനെയും ഭാര്യ ആലീസിനെയും കുളിമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ദേഹത്ത് വെടിയേറ്റുണ്ടായ മുറിവുകളുണ്ടായിരുന്നു. കുട്ടികൾ രണ്ടു പേരുടെയും മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. നാലു പേരുടെയും മരണകാരണം വ്യക്തമല്ല. കുളിമുറിയിൽ നിന്ന് 9mm pistol കണ്ടെത്തിയിട്ടുണ്ട്. പുറത്തുനിന്ന് വീട്ടിൽ അജ്ഞാതർ അതിക്രമിച്ചെത്തിയതിന്റെ അടയാളങ്ങളോ സംഘർഷം നടന്നതിന്റെ തെളിവുകളോ ഇല്ല. കുട്ടികളെ ശ്വാസം മുട്ടിച്ചോ മരുന്ന് നൽകിയോ ആകാം കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം.